എന്ത് രസമായി കാഴ്ചയാണല്ലേ! നയന മനോഹരം എന്നൊക്കെ പറഞ്ഞാൽ ഇതിനാണ്. ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദിയുടെ മകളുടെ വിവാഹമായിരുന്നു. അതിന് ബഹുമാനപ്പെട്ട sandeep varyar കൂടി പങ്കെടുത്തു. അപ്പോൾ ആ കല്യാണം ഒന്നുകൂടി പകിട്ടാർന്നതായി. എനിക്കേറെ സന്തോഷം ഉണ്ടാക്കിയത് sandeep വാര്യരുടെ തോളിൽ കൈവച്ചുകൊണ്ടിരിക്കുന്ന ആ പച്ച മനുഷ്യനെ കണ്ടോ? അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അതിന്റെ അടയാളങ്ങളൊക്കെ ഇങ്ങനെ പ്രസരിക്കുന്ന കാണുന്നില്ലേ? ഇതുപോലെയാണ് ഈ കാഴ്ച കാണുന്ന ഓരോരുത്തരും. ഈ വീഡിയോയും ചിത്രമൊക്കെ കാണുമ്പോഴേ നമ്മുടെ മനതാരിൽ ഉണ്ടാകുന്ന സന്തോഷം ഇതൊക്കെ തന്നെയാണ്. sandeep varyar സത്യത്തിൽ ഇസ്ലാമിലേക്കാണോ വന്നത്? അല്ലല്ലല്ല. കമന്റ് ബോക്സിലൊക്കെ വിദ്വേഷങ്ങൾ ചോദിക്കുന്നുണ്ട്, സുന്നത്ത് കല്യാണം കഴിഞ്ഞോ, പുതിയ പെണ്ണെ നിക്കാഹ് ചെയ്തോന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹം ആക്ഷേപിക്കുന്നുണ്ട്. അദ്ദേഹം ഇതിനൊന്നും മറുപടി പറയുന്നില്ല. എന്തുകൊണ്ടാണ് നമുക്കൊക്കെ ഇത്ര വലിയ സന്തോഷം ഉണ്ടാകുന്നത്? അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലേക്കല്ലേ വന്നത്? ഒരു മനുഷ്യൻ വിദ്വേഷത്തിൽ നിന്ന് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമഭാവനയിലേക്ക് വരുമ്പം മനുഷ്യരായ മനുഷ്യർക്കെല്ലാം വലിയ സന്തോഷമാണ്. അത് ഇസ്ലാമിലേക്കല്ല, ഏതാശയത്തിലേക്ക് ഒരാൾ പോയാലും അയാൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നുണ്ടോ? ഏത് ജാതിക്കാരനാകട്ടെ, ഏത് മതക്കാരനാകട്ടെ, എല്ലാവരും ഉൾക്കൊള്ളാൻ പാകത്തിനുള്ള ഒരു നന്മ നിറഞ്ഞ മനസ്സായാൽ എന്തൊരു സന്തോഷമാണ്. അങ്ങനെ എത്രയെത്ര പേരെ നമുക്കറിയാം. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരിലാണെങ്കിലും സാമൂഹിക പ്രവർത്തകരിലാണെങ്കിലും ഇങ്ങനെ മനുഷ്യരെ മനുഷ്യരായി കാണുന്ന എല്ലാവരും ഉൾക്കൊള്ളുന്ന നേതാക്കന്മാരെ കാണുമ്പോൾ അവരൊരു സ്റ്റേജിന്റെ മുൻനിരയിലൊക്കെ ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് വലിയ സന്തോഷമാണ്. ഒരു കാലത്ത് ഈ sandeep വാര്യരൊക്കെ സോഷ്യൽ മീഡിയയിൽ അവരെയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എന്തോ ഒരു വല്ലാത്ത സങ്കടം സങ്കടം എങ്ങനെ സങ്കടം ഉണ്ടാകും? അവർ പറയാൻ പോകുന്നത് വിദ്വേഷത്തിന്റെ വാക്കാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കാലേക്കൂട്ടി തന്നെ മനസ്സിൽ എന്തൊക്കെയോ ഒരു വല്ലാത്ത അസ്വസ്ഥത തോന്നുകയാണ്. ഇന്ന് അവരെയൊക്കെ മുഖം കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. അവരെയൊക്കെ ഇത്രത്തോളം ചിരിച്ച് കാണുന്ന തന്നെ ആദ്യമായിട്ടാണ്. കാരണം കഴിഞ്ഞ ദിവസം sandeep varyar ഒരു കുറിപ്പ് എഴുതിയതുപോലെ, ഞാൻ ജയിലിൽ നിന്ന് പുറത്തു വന്ന് വിദ്വേഷത്തിന്റെ ആ കാരാഗ്രഹത്തിൽ നിന്ന് സന്തോഷത്തിന്റെ ഈ ബന്ധുമിത്രാദികളെ കാണാനുള്ള ആ പുറംലോകത്തേക്ക് കടന്നു വരുമ്പം തനിക്ക് ഇതുവരെ നഷ്ടപ്പെട്ടിരുന്ന പലതും വീണ്ടെടുക്കപ്പെടുമ്പോൾ ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതിന്ന് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചറിയുകയാണ്. അദ്ദേഹത്തിനോട് ഇപ്പൊ നമുക്ക് യാതൊരു പകയും വൈരാഗ്യമില്ല. നാളെ അദ്ദേഹം മടങ്ങിപ്പോയാൽ പോലും, നാളെ അദ്ദേഹം മടങ്ങിപ്പോയി അദ്ദേഹത്തിന്റെ പഴയ ആശയത്തിലേക്ക് പോയാൽ പോലും, ഇന്ന് അദ്ദേഹം ഈ സന്ദർഭമുണ്ടല്ലോ, ആ സന്ദർഭത്തിൽ അദ്ദേഹം മറ്റുള്ളവരോട് ഇണങ്ങിച്ചേരുമ്പോഴും സന്തോഷം പങ്കുവെക്കുമ്പോഴും വാരിപ്പുണരുമ്പോഴും കെട്ടിപ്പുണരുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിൽ വലിയ സന്തോഷമാണ്. അങ്ങനെ മനുഷ്യനെ ഉൾക്കൊള്ളുന്നവനെ മനുഷ്യരായ മനുഷ്യരെല്ലാം സ്നേഹിക്കും. എല്ലാവരും അങ്ങനെ ആകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏത് പാർട്ടിക്കാരും ആയിക്കോട്ടെ, നിങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയം എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നതാകണം. നിങ്ങൾ ഏത് പാർട്ടിക്കാരനും ആയിക്കോട്ടെ, എല്ലാവരെയും മനുഷ്യരെയൊക്കെ മനുഷ്യരായി കാണാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അതിനെ എല്ലാ ആളുകളും കീർത്തിക്കും. നിങ്ങൾ ഏത് പാർട്ടിക്കാരായാലും കീർത്തിക്കും. അല്ലാതെ അപരമത വിദ്വേഷവും ഉന്മൂലന ശാസ്ത്രമായിട്ട് നടന്നാൽ നമ്മളെ കാണുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ അറപ്പും വെറുപ്പുമാണ്. നമ്മൾ ആശയം വിട്ട് പുറത്തോട്ട് വരുമ്പോൾ ആളുകൾക്ക് ഒരു ഊഷരഭൂമിയിൽ മഴ പെയ്ത സമാനമായ സന്തോഷമാണ്. മനുഷ്യനെ മനുഷ്യനായി കാണണം. ചാണക്യൻ പറഞ്ഞ വാചകം മറന്നുപോകരുത്. കരാവിവ ശരീരസ്യ നേത്രയോരിമ പശ്മനി ആവിചാര്യക്കുരു മിത്രം മിത്ര സമുച്ചതേ. കണ്ണിന്റെ പോള കണ്ണിനെ സംരക്ഷിക്കുന്നത് പോലെ നമ്മുടെ ചുറ്റുവട്ടത്ത് ആരായാലും ഏതു മതക്കാരനായാലും അവനെയും നമ്മൾ ചേർത്ത് പിടിക്കാനും സംരക്ഷിക്കാനും നമ്മൾ ബാധ്യസ്ഥനാണ് എന്ന ആ മഹത്തായ വചനം നെഞ്ചോട് ചേർക്കണം നമ്മൾ ഓരോരുത്തരും.